ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണ് എന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. ഒരുപാട് ദിവസമായി ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങളും ബിസിയും തിരക്കും പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ അതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാ വെച്ചാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് വാക്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്നൊക്കെ ഉണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞിരുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് എത്തുള്ളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്ത് കൂടി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിക്കണമെന്ന് നോക്കുക. അപ്പോൾ ഇതാ അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് വാക്യങ്ങൾ കേട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി. ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി. അപ്പോഴിതാ ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. ഉന്നതനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. അപ്പോൾ ഇത് അതിങ്ങനെ എപ്പോഴും ചെല്ലട്ടോ, ഒഴിവുള്ള സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.